ആദ്യം തന്നെ ഈ മണിക്കൂറിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വിശദമായ സൂക്ഷ്മ പരിശോധന നടത്തും. 12 മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ട് മേൽനോട്ട സമിതിയുടെ ഇന്ന് ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകാൻ KC Unnikrishnan ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, ഇപ്പോൾ ഈ പുതിയ ഒരു വശം നമുക്ക് പരിശോധിക്കുമ്പോൾ ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. തമിഴ്നാടിന്റെ ഒരു ആവശ്യം കോടതി തള്ളുന്നു. എങ്ങനെയൊക്കെയാണ് കോടതി ഇക്കാര്യത്തെ കാണുന്നത്?
ഭദ്ര, സംസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായതും വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് മേൽനോട്ട സമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ചേർന്ന ഒരു യോഗത്തിലാണ് ഈ നിർണായകമായ തീരുമാനം, അണക്കെട്ടിന്റെ സുരക്ഷ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. സംസ്ഥാനം നിരന്തരമായി ആവശ്യം ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരുന്നു. ഇതിൽ പരിശോധന വേണമെന്ന ആവശ്യം വളരെ നാളുകളായി തന്നെ സംസ്ഥാനം ഉന്നയിക്കുന്ന കാര്യമാണ്. അതിൽ വളരെ നിർണായകമായ തീരുമാനമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും 18ാമത് മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ യോഗമാണ് ഇന്ന് ഡൽഹിയിൽ ചേർന്നത്. ആ യോഗത്തിലാണ് ഈ നിർണായകമായ തീരുമാനമുണ്ടായത്. 2021 ഡാം സുരക്ഷാ നിയമപ്രകാരം സുരക്ഷാ പരിശോധന 2026 മതിയെന്ന തമിഴ്നാടിന്റെ വാദം പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് സംസ്ഥാനത്തിന് അനുകൂലമായൊരു തീരുമാനം ഇപ്പോൾ അവിടെ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇതിനു മുമ്പ് ഒരു പരിശോധന നടത്തിയത് 2011. അത് സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ രീതിയിലൊരു പരിശോധന ഇതിനു മുമ്പ് ഉണ്ടായിരിക്കുന്നത്. 2011 ആ രീതിയിലുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു പരിശോധനയ്ക്കുള്ള നടപടി ഉണ്ടാവുന്നത് ഒരു 13 വർഷം ഇപ്പുറം ആണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ നിർണായകമായൊരു തീരുമാനമുണ്ടാവുന്നത് ഒരു ഘട്ടം സംസ്ഥാനത്തെ സംബന്ധിച്ച് നിരവധി വലിയൊരു ആശങ്ക തന്നെ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. പുതിയ അണക്കെട്ട് വേണമെന്നൊരു ആവശ്യം സംസ്ഥാനത്തിനുണ്ട്. ഇതെല്ലാം തന്നെ സാധൂകരിക്കുന്ന രീതി അല്ലെങ്കിൽ ഇതിലെല്ലാം തന്നെ ആവശ്യം ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സുരക്ഷാ പരിശോധനയ്ക്ക് ഒരു അനുമതി ലഭിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. എന്തായാലും സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന ഒരു രീതിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഈ അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, അതുപോലെ തന്നെ ഓപ്പറേഷണൽ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുക. എന്തായാലും ഈ രീതിയിൽ 2011 ശേഷം ഇപ്പോൾ 13 വർഷത്തിനിപ്പുറമാണ് ഒരു പരിശോധന എന്ന നിലയിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഒരു അറ്റകുറ്റപ്പണി നടത്തിയിരുന്നത് സുപ്രീം കോടതിയിൽ തമിഴ്നാട് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ടാണ് ഒരു അറ്റകുറ്റപ്പണി നൽകിയത്. അത് 2014 ഒരു അറ്റകുറ്റപ്പണിക്ക് സുപ്രീം കോടതി തമിഴ്നാടിന് നിർദ്ദേശം നൽകിയത്. എന്തായാലും ഈ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏറെ ആശ്വാസകരമായ വാർത്ത ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വരുന്നത്. അണക്കെട്ടിന് സുരക്ഷാ പരിശോധനയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നു. 12 മാസത്തിനകം ഈ പരിശോധന പൂർത്തീകരിക്കണമെന്നാണ് ഒരു നിർദ്ദേശം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ വാർത്ത തന്നെയെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഭദ്ര.
തീർച്ചയായും ഉണ്ണി, എന്തായാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വിശദമായ സൂക്ഷ്മ പരിശോധന നടത്തും. 13 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് മുതിരുന്നത്. 12 മാസത്തിനുള്ളിൽ, അതായത് ഒരു വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതായത് അണക്കെട്ട് മേൽനോട്ടം സമിതിയുടെ ഇന്ന് ചേർന്ന യോഗത്തിലാണ് ഈ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ്നാടിൻ്റെതടക്കം വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നിർണായക തീരുമാനം ഉണ്ടാകുന്നത്. 2026-ൽ മാത്രം മതി എന്നായിരുന്നു തമിഴ്നാടിന്റെ ആവശ്യം. അത് കോടതി തള്ളിയിരിക്കുന്നു.